Chelakkara യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. ഛത്തീസ്ഗഡിൽ നിരപരാധികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ച നടപടിക്കെതിരെ LDF-ന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് CT Jofi ഉദ്ഘാടനം ചെയ്തു.
ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, അവരുടെ ജീവിതം മുഴുവൻ, ഒരു കാലഘട്ടം മുഴുവൻ വീട് വിട്ട് ഇറങ്ങി സന്യാസം സ്വീകരിക്കുകയും പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹം. ജീവകാരുണ്യ പ്രവർത്തനം അവരുടെ പ്രവർത്തന മേഖലയായി കണ്ടിട്ടാണ് സിസ്റ്റേഴ്സ് പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ ന്യൂനപക്ഷ സഭാ സമൂഹങ്ങൾ, ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ്, ഇവരെല്ലാവരും പ്രവർത്തനവും ന്യൂനപക്ഷത്തിനായ ഒരു വിഷയമല്ല. ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന, ചാരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിവിധ സമൂഹങ്ങൾ എല്ലാ മതങ്ങളിലുമുണ്ട്. ഈ മതങ്ങളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ തൊഴിൽ കൊടുക്കുന്നതിനുമാണ്. ചൂഷണത്തിനെതിരെയുള്ള പ്രവർത്തനമാണ് സഭയും സമുദായങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രബല സമുദായങ്ങളായ ഈഴവ സമുദായങ്ങൾ SN trust രൂപീകരിച്ചുകൊണ്ട് ഇവിടെ ഈഴവന്മാരുടെ അഭിവൃദ്ധി മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ SN trust വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്, നിരവധി സ്ഥാപനങ്ങൾ SN trust നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മുസ്ലിം സമുദായം നടത്തുന്ന സ്ഥാപനങ്ങൾ, ക്രിസ്ത്യൻ സമുദായം നടത്തുന്ന സ്ഥാപനങ്ങൾ, അങ്ങനെ യോഗക്ഷേമം നടത്തുന്ന സ്ഥാപനങ്ങൾ. അപ്പൊ മതങ്ങളുടെ വ്യത്യാസമില്ലാതെ സമൂഹത്തിന് ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചാരിറ്റി മുഖമുദ്രയാക്കിയിട്ടുള്ള പ്രസ്ഥാനങ്ങളെ എല്ലാ സമുദായങ്ങളും, അതിന് സമുദായങ്ങളുടെ വ്യത്യാസമില്ല, ജാതികളുടെ വ്യത്യാസമില്ല. എന്നാൽ ക്രൈസ്തവ സമുദായം വളരെ കാലഘട്ടം മുതൽ തന്നെ ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അറിയാം, ഒരു മഠങ്ങൾ സ്ഥാപിക്കുമ്പോൾ തന്നെ അതിനോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാകും, തൊഴിൽ പരിശീലനങ്ങളുണ്ടാകും. ഒരു കാലഘട്ടത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴുള്ള യൂണിറ്റുകൾക്ക് വ്യത്യസ്തമായി തയ്യൽ മെഷീൻ അല്ലെങ്കിൽ തുന്നൽ പഠിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ സിസ്റ്റേഴ്സ് നടത്തിയിരുന്നു.
CPI Chelakkara മണ്ഡലം സെക്രട്ടറി P Sreekumar അധ്യക്ഷനായി.
ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുമ്പോൾ ആ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന മതേതരത്വ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നത് മാറ്റി ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് RSSനാൽ നയിക്കപ്പെടുന്ന ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യയിൽ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന രാജ്യമാണ്. നൂറുകണക്കിന് ഭാഷകൾ, നൂറുകണക്കിന് ആചാരങ്ങൾ, നൂറുകണക്കിന് ജാതികൾ, മതങ്ങൾ, അങ്ങനെ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന ഇന്ത്യയിൽ ഹിന്ദുത്വ സമീപനം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
You are Pradeep MLA, CPIM Vallathol Nagar area secretary K K Muraleedharan, Kerala Congress B ജില്ലാ സെക്രട്ടറി സുമീഷ്, RJD പ്രതിനിധി കെ കൃഷ്ണൻകുട്ടി, നാഷണൽ ലീഗ് ജില്ലാ സെക്രട്ടറി ഷാജി പള്ളം, CPM ജില്ലാ കമ്മിറ്റി അംഗം P A Babu, CPIM Chelakkara area secretary K Nandakumar തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.